ശരീരത്തിന്റെ വളർച്ചക്ക് ആവശ്യമായ വൈറ്റമിൻസ് വിറ്റാമിന്റെ കുറവാണ് മനസ്സിലാക്കണം ശരീരത്തിനാവശ്യമായ വിറ്റാമിൻസ് പ്രോട്ടീൻസ് മിനറൽസ് നമ്മൾ ശരീരത്തിനാവശ്യ കേട്ടില്ല കാൽഷ്യം ഡെഫിഷ്യൻസി നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ കാൽഷ്യം ഡെഫിഷ്യൻസി എന്ന് പറയുന്നുണ്ടോ വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ വിറ്റാമിന്റെ കുറവാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ ശരീരത്തിന് നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത് ശരീരത്തിന് നിരന്തരം വളരാൻ നിരന്തരം ശരീരത്തിന് ഇവിടെ നിലനിൽക്കാൻ ശരീരത്തിന് ഇവിടെ നിലനിൽക്കാൻ പോഷക സമൃദ്ധമായ ഭക്ഷണം ആവശ്യമാണ് പോഷക സമൃദ്ധമായ ഭക്ഷണം ആവശ്യമാണ് ഖുർആൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു ശരിയാണ് ഭക്ഷണം കഴിച്ചാൽ രോഗം വരില്ല എന്നതാണ് സത്യം പിഴച്ചത് ഖുർആനിനല്ല പിഴച്ചത് നമുക്കാണ് അന്ത് നാല് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നമ്മൾ പഠിക്കണമായിരുന്നു നാല് കാര്യങ്ങൾ ഒന്ന് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഇതെന്ത് ചോദ്യമാണ് ഇത്ര ചെറിയ കാര്യം പറയാനാണോ കണ്ണൂരിൽ നിന്ന് ഇത്രയും തോടി വന്ന ഒരാൾ പ്രസംഗിക്കുന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഈ സദസ്സിനോട് ചോദിക്കട്ടെ ഈ ഉമ്മമാരോട് ചോദിക്കട്ടെ നിങ്ങളോട് എല്ലാവരോടും ചോദിക്കുകയാണ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയുമോ ഞാൻ നിങ്ങളെ ചെറുതാക്കുന്നൊന്നും കേട്ടോ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയുമോ റിയില്ല എന്നാണ് സത്യസന്ധമായ മറുപടി ഒരാൾ എക്സാമ്പിൾ എക്സാമ്പിൾ പറയാം നിങ്ങൾ ശ്രദ്ധിക്കും ഒരാൾ വായ തുറന്ന് വെച്ച് ചവക്കുന്നയാളാണെങ്കിൽ അയാൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല ഒരു പോയിന്റാണ് ഒരു പോയിന്റാണ് നിങ്ങളിൽ ഒരാൾ വായക്കകത്ത് ഭക്ഷണം വെച്ച ശേഷം സംസാരിക്കാനോ മറ്റോ ഇനി ഒന്നുമല്ലെങ്കിൽ പോലും വായ തുറന്ന് വെച്ച് ശ്രദ്ധിക്കും വായ തുറന്ന് വെച്ച് ചവക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല ഒന്ന് നിങ്ങൾ ഭക്ഷണം പ്ലേറ്റിൽ വ്ലേറ്റിൽ എടുക്കുക ഇവിടെ ശ്രദ്ധിക്കും ഇവിടെ ശ്രദ്ധിക്കു ഭക്ഷണം പ്ലേറ്റിൽ നിന്ന് എടുക്കുകയാണ് എടുത്തിട്ട് നിങ്ങളുടെ ഇവിടെ കേട്ടോ ഈ എന്താ ഇവിടെ പറയെന്താ പറയുക ഇവിടെ ഏഹ് ഉള്ളങ്കി നിങ്ങൾ ഭക്ഷണത്തെ ഉള്ളം കൈയിൽ കൊണ്ടുപോവാറുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല അടുത്തത് അടുത്ത ശ്രദ്ധിക്കു നിങ്ങൾ ശ്രദ്ധിക്കു ഭക്ഷണം നന്നായി ചവച്ചരക്കാൻ നിങ്ങൾക്ക് സമയമില്ലെങ്കിൽ വായല് വെച്ച ഭക്ഷണം ഒന്ന് ശ്രദ്ധിക്കു പ്രിയപ്പെട്ട മോമിനെ വായൽ വെച്ച ഭക്ഷണം നന്നായി ചവച്ചരക്കാൻ നന്നായി ചവച്ചരക്കാൻ നിങ്ങള് ശ്രമിക്കാറില്ലെങ്കിൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല ഇനി വേറെന്നോ പറയാം ഇനി വേറെ വന്ത ഭക്ഷണത്തിന്റെ കൂടെ ശരിക്കും ശ്രദ്ധിക്കണം എല്ലാവരും അല്ലേ വെന്ത ഭക്ഷണത്തിന്റെ കൂടെ നിങ്ങൾ വേവാത്ത ഭക്ഷണം മിക്സ് ചെയ്ത് കഴിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല നിങ്ങൾ ശ്രദ്ധിക്കുക ഇത് ജീവിതത്തിൽ ഓരോ മനുഷ്യനും ആവശ്യമുള്ള കാര്യമാണ് ഈ ഭൗതിക ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ ആവശ്യമുള്ളത് ഈ ഭൗതിക ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ഒരു മനുഷ്യൻ മനുഷ്യനാവശ്യമുള്ളതൊന്ന് ഭക്ഷണം ഞാൻ പറഞ്ഞൊരു പോയിന്റ് മറന്നു പോവരുത് പലർക്കും ശരീരത്തിൽ വിറ്റാമിൻ്റെ കമ്മി കൊണ്ടാണ് രോഗം വിറ്റാമിൻ കമ്മി നിങ്ങൾക്ക് ഇപ്പം അടുത്ത് ഈ സെർ കെഴുത്തിന് കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ വേദന വന്നിട്ട് ഇപ്പം സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലത്തെ രോഗം ഈ കഴുത്തലിൻ്റെ ഈ ഭാഗത്തൊക്കെ വേദന വന്ന് ചികിത്സിക്കാൻ പോയാൽ ഡോക്ടേഴ്സ് പറയാറുണ്ട് വിറ്റാമിൻ ഡിയുടെ കുറവുണ്ട് വിറ്റാമിൻ ഡി കുറവുണ്ട് ഇന്ന് പലർക്കുള്ളൊരു വലിയ പ്രശ്നം വിറ്റാമിൻ ഡിയുടെ കുറവ് ഭക്ഷണത്തിലൂടെ മറ്റു ചില കാര്യങ്ങളിലൂടെയാണ് അതിൽ നമുക്ക് ലഭിക്കേണ്ടത് നമുക്കത് കിട്ടിയില്ല ഖുറാൻ എന്താ പറഞ്ഞത് രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക രോഗം വരാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്നാ ഖുറാൻ്റെ വാദം പക്ഷേ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിലും ശരിയായ രൂപത്തിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് കഴിച്ച ഭക്ഷണത്തിന്റെ ഗുണം ശരീരത്തിന് കിട്ടിയില്ല അപ്പൊ ഒന്നാമത്തത് എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്ന് പഠിക്കണം കുലു നിങ്ങൾ ഭക്ഷണം കഴിക്കുക രോഗം വരാതിരിക്കാൻ എന്താ മാർഗം കുർആൻ പറഞ്ഞത് ഭക്ഷണം കഴിക്കുക എന്നതാണ് പക്ഷെ എങ്ങനെ കഴിക്കണം രണ്ടാമത്തെ ചോദ്യം എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് മൂന്നാമത്തെ ചോദ്യം എത്രയാണ് ഒരു മനുഷ്യൻ കഴിക്കേണ്ട ഭക്ഷണത്തിന്റെ അളവ് ജീവിതത്തിൽ ഇന്നേ വരെ ചിന്തിക്കാത്തതും പക്വതയില്ലാത്തവർക്ക് ബുദ്ധിപരമായ പക്വതയില്ലാത്തവർക്ക് നിസ്സാരമെന്ന് തോന്നുന്നതുമായ കാര്യമാണ് ഞാനിപ്പോ പറയുന്നത് ുദ്ധിപരമായ പക്വതയില്ലാത്തവർക്ക് നിസ്സാരമെന്ന് തോന്നുന്ന കാര്യമാണ് ഞാൻ പറയുന്നത് എപ്പോൾ ഭക്ഷണം കഴിക്കണം എത്ര ഭക്ഷണം കഴിക്കണം എങ്ങനെ കഴിക്കണം എന്തു കഴിക്കണം എന്താ ഭക്ഷണമായി കഴിക്കേണ്ടത് നാലു അറിയണം ഒരു മനുഷ്യൻ രോഗിയാവാതിരിക്കാൻ ഭക്ഷണം കഴിക്കുക എന്നതാണ് ഖുർആന്റെ ഒറ്റ വാക്കിലുള്ള മറുപടി എങ്കിൽ നാലു കാര്യങ്ങളാണ് നാം പഠിച്ചെടുക്കേണ്ടത് നാലു കാര്യങ്ങൾ നമ്മുടെ അറിവിൽ ഉണ്ടാവണം എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത് പുതിയ തലമുറ പുതിയ തലമുറ സെലക്ട് ചെയ്യുന്നത് ക്യാൻസർ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് പുതിയ തലമുറ പലപ്പോഴും ഇഷ്ടത്തോടെ കഴിക്കുന്നത് കരൾ ഉണ്ടാക്കുന്ന ഭക്ഷണമാണ് ഹെപ്പറ്റൈറ്റിസ് എയും ബിയും സിയും നമ്മുടെ സമൂഹത്തെ നശിപ്പിച്ചു കരൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ചെറിയ കാര്യമാണോ പുതിയ തലമുറ വലിയ പൈസ കൊടുത്ത് അങ്ങാടികളിൽ ഹോട്ടലുകളിൽ ആഴ്ചയിൽ രണ്ടും മൂന്നും തവണ പോയിട്ട് രുചികരം ആകെ നമുക്ക് നമുക്കാകെ ടേസ്റ്റ് ഉണ്ടോ വെറൈറ്റി ഉണ്ടോ എന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ ടേസ്റ്റും വെറൈറ്റിയും ഇതിനപ്പുറം മറ്റേ വല്ലതും നിങ്ങൾ ചിന്തിക്കുമോ ഇതിനപ്പുറം മറ്റു വല്ലതും നിങ്ങൾ ചിന്തിക്കുമോ അങ്ങനെ ഒരു അന്വേഷണം ഉണ്ടോ ഇല്ലല്ലോ അപ്പൊ എന്താണ് ഭക്ഷണമായി കഴിക്കേണ്ടത് നമ്മൾ അറിയേണ്ട കാര്യങ്ങളാണ് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എത്ര അളവിലാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഇതൊക്കെ അറിയണം ഇതറിഞ്ഞാൽ ഖുർആൻ പറഞ്ഞത് പ്രകാരം നിങ്ങൾ രോഗികളാവില്ല സയ്യിദന മുഹമ്മദ് റസൂലാഹി സലാഹുഅലിഹി വസലമ തങ്ങളോട് തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട് എല്ലാ രോഗത്തിൻ്റെയും മാതാവ് വയറാണ് ഇത് വളരെ ഗൗരവല്ലേ എല്ലാ രോഗത്തിൻ്റെയും മാതാവ് വയറാണ് നിസ്സാര കാര്യമാണോ മാതാവ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ പ്രസവിക്കുന്നയാൾ ഒരു രോഗത്തെ പ്രസവിക്കുന്നയാൾ സർവരോഗത്തിൻ്റെയും മാതാവ് വയർ എപ്പോഴെങ്കിലും പ്രിയപ്പെട്ട മോഹിനിയങ്ങളെ എപ്പോഴെങ്കിലും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ല ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന് നമ്മൾ ആരും ചിന്തിക്കില്ല ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്ന ഒരു പോയിന്റാണ് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ സമൂഹത്തിലെ രോഗികൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്ന് ഇതങ്ങാൻ ഒരു രോഗി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുമാത്രം ഉപകാരപ്പെടുമായിരുന്നു അറിയോ എത്ര ഉപകാരപ്പെടുമായിരുന്നു എന്നറിയുമോ ആ കുടുംബത്തിൽ പിന്നെ രോഗികൾ ഉണ്ടാവുമായിരുന്നില്ല രോഗം പിടികൂടിയ വ്യക്തി അയാൾ ജീവിച്ച ശൈലി തൻ്റെ വീട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഇരുത്തി പറഞ്ഞു കൊടുത്തിരുന്നുവെങ്കിൽ പിന്നെ ആ വീട്ടിൽ രോഗികൾ ഉണ്ടാവില്ല രോഗം മഴ പെയ്തിട്ടുണ്ടാകുന്നതല്ല രോഗം പലതും മഴ പെയ്തിട്ടുണ്ടാകുന്നതല്ല രോഗം പലതും വെയിലിൻ്റെ കാഠിന്യം കൊണ്ടുണ്ടാകുന്നതല്ല മനസ്സിലാക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മുടെ ശരീരത്തോടുള്ള തെറ്റായ സമീപനങ്ങളിൽ നിന്നാണ് പലപ്പോഴും രോഗമുണ്ടാകുന്നത് ഞാൻ എൻ്റെ ശരീരത്തോട് സ്വീകരിക്കുന്ന തെറ്റായ സമീപനത്തിൽ നിന്നാണ് രോഗം ഇത് മനസ്സിലാക്കാൻ കഴിയണം ആ രോഗികള് അവരുടെ ജീവിതം ഒന്ന് അവരുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം കുടുംബത്തിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം അപ്പൊ ഖുർആൻ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു സർവ്വരോഗത്തിന്റെയും മാതാവ് എന്നും പറയുകയുണ്ടായി വയറാണ് സർവ്വരോഗത്തിന്റെയും മാതാവ് അതെങ്ങനെ അതെങ്ങനെയാണ് ആയിത്തീരുന്നത് എങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ എത്രയാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ എന്താണ് ഭക്ഷണമായി സ്വീകരിക്കേണ്ടത് എന്നറിയാത്ത ഒരാൾ ഇപ്പൊ നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കാം ഈ ഇരിക്കുന്നവർ ഈ ഇരിക്കുന്ന സ്ത്രീകൾ രാവിലെ നിങ്ങൾ ഭക്ഷണം കഴിക്കാണ് നിങ്ങളിൽ പലർക്കും അറിയില്ല രാവിലെ ശരീരത്തിന് പഴമാണ് ആവശ്യമെന്ന് അറിയില്ല നിങ്ങളിൽ പലർക്കും അറിയില്ല രാവിലെ ശരീരത്തിന് ആവശ്യം പഴമാണ് അറിയാത്തത് കൊണ്ട് നിങ്ങൾ പഴം കഴിച്ചില്ല പഴം കഴിക്കാത്തത് കൊണ്ടോ അതിൻ്റെ നഷ്ടമുണ്ടായി ഒക്കെ അറിവില്ലായ്മയാണ് എല്ലാവർക്കും ഏറ്റവും ഭക്ഷണം ആവശ്യമുള്ള സമയം രാവിലെയാണ് അപ്പം എൻ്റെ ചോദ്യം ഉണ്ടായിരുന്നു എപ്പോഴാണ് ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടത് പ്രധാനമായും പ്രധാനമായും ഒരു മനുഷ്യൻ ഭക്ഷണം കഴിക്കേണ്ടതൊന്ന് രാവിലെ എന്നുവെച്ചാല് പ്രയാസമാവില്ലെങ്കിൽ സുബിഹ നിസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് നടക്കണ കാര്യമാണോ ഞാനീ പറയുന്നത് നടക്കുന്ന കാര്യമാണോ നടന്നാൽ നിങ്ങളുടെ നടത്തം എപ്പോഴും സുഖകരമായിരിക്കും ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് നടക്കില്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാനുള്ള പ്രയാസം കൂടും എന്ന് വെച്ചാൽ മുട്ടിന് രോഗം വരും മഹാനായ മറുഹൂ മത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു ആ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ കണ്ട കാര്യം ഞാൻ എപ്പോഴും എല്ലാ സദസ്സിലും പറയാറുണ്ട് അദ്ദേഹം സുബഹ നിസ്കാരത്തിന് മുമ്പ് സ്ഥിരമായി നേന്ത്രപ്പഴം പഴുത്തതും ഈത്തപ്പഴവും ചായയും കുടിക്കും നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കും ഭക്ഷണം കഴിച്ചാൽ രോഗം വരില്ല ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് ഭക്ഷണം ഏറ്റവും ഗുണം ചെയ്യുന്ന സമയം ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഭക്ഷണം ഏറ്റവും ഗുണം ചെയ്യുന്ന സമയത്തിലൊന്ന് സുബെഹിനു മുമ്പാണ് അത് ഇസ്ലാമിക സമൂഹം ആരാധനയായി കൊണ്ട് നടക്കുന്ന ഒരു മാസം തന്നെ ഉണ്ട് എന്തിനാ റമലാൻ ജീവിതം പഠിപ്പിക്കാൻ എന്തിനാണ് ഷെഹ്റു റമദാൻ മനുഷ്യനെ ജീവിതം പഠിപ്പിക്കാൻ ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കൽ തന്നെയാണ് ജനിച്ച ജനിച്ച ഉടനെ ഉടനെ മനുഷ്യനെ ഭക്ഷണം കഴിപ്പിക്കൽ സുന്നത്താണ് വിശുദ്ധ ഇസ്ലാമിൽ ഇവിടെ അതുണ്ടോ എന്ന് എനിക്കറിയില്ല ഉണ്ടോ ജനിച്ച ഉടനെ കുഞ്ഞുങ്ങൾക്ക് മധുരം കൊടുക്കലില്ലേ അതെന്നെ പറഞ്ഞത് അത് ഭക്ഷണമാണ് ഇവിടെ ശ്രദ്ധിക്കു ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞാൽ വലതു ചെവിയിൽ ബാങ്കും ഇടതു ചെവിയിൽ ഇക്കാമത്തും കൊടുക്കൽ കഴിഞ്ഞാൽ ഈ ഭൗതിക ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ച മനുഷ്യന് തന്റെ പിതാവ് മാതാവ് കുടുംബക്കാര് ആദ്യം നൽകേണ്ടതു ഭക്ഷണമാണ് ഭക്ഷണം എന്ന് വച്ചാൽ മധുരമുള്ള ഭക്ഷണം മധുരം നൽകൽ സുന്നത്താണ് ജനിച്ച കുഞ്ഞിന് മധുരം നൽകൽ സുന്നത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അവരുടെ ഉമ്മമാര് അല്ലെങ്കിൽ പിതാക്കന്മാര് ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിൽ വരും എന്തിനെ അവിടുത്തെ വായയിൽ വെച്ച് ചവച്ചരച്ച കാരക്കയുടെ അംശം ശ്രദ്ധിക്കണം അലൈഹി വസല്ലമ തങ്ങളുടെ കലർന്ന പരിശുദ്ധമായ ഉമനീർ കലർന്ന തുപ്പുനീര് കലർന്ന കാരക്കയുടെ അംശം എന്റെ കുഞ്ഞിനെയെ ഭൗതിക ജീവിതത്തിലെ ആദ്യ ഭക്ഷണമായി ലഭിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് മദീന മുനവറയിൽ മക്കത്തു മക്കത്തുൽ മുക്കറമയിലും മദീന മുനവറയിലും അറബ് സമൂഹം വര്യന്മാർ തങ്ങളുടെ ഹദ്രത്തിൽ വരാറുണ്ടായിരുന്നു ഇത് വലിയൊരു പാഠമാണ് ഭൂമിയിൽ ജനിച്ചു വീണ മനുഷ്യന് ആദ്യമായി നൽകേണ്ടത് പഴങ്ങൾ കൊണ്ടുള്ള മധുരമാണ് ഇത്തപ്പഴത്തിൻറെയോ കാരക്കയുടെയോ മധുരം ഈ നാട്ടിലിന് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കണം അത് റസൂൽ സുന്ന ചില സ്ഥലത്തൊക്കെ കൽക്കണ്ടം എന്ന് പറയും കൽക്കണ്ടം എന്താ പറയുക ഇവിടെ ഏർ അത് കൊടുക്കലുണ്ടോ ഉണ്ടോ അറിയില്ല ഇവിടെ എന്താ കൊടുക്കലേം ഇവിടെ എന്താ പതിവ് അറിയില്ല നിങ്ങൾ ഇവിടെ അല്ലേ വേറെ നാട്ടില് ആ ആ എന്താ ഇവിടെ പതിവ് പതിവേ ഇല്ലേ ഇവിടെ പതിവേയില്ലേ അള്ളാഹുവേ ഇവിടെ അങ്ങനെ ഇല്ലേ അപ്പൊ പെണ്ണുങ്ങളോട് ഇരിക്കേണ്ടി വരും ഇവിടെ ഏഹ് മധുരമില്ലേ ഉണ്ട് അള്ളാഹുലം ഇല്ല ഏഹ് മധുരം കൊടുക്കലുണ്ട് ഉണ്ട് തേനോ അല്ലേ എന്തേലും ഉണ്ട് ഉണ്ട് ഈത്തപ്പഴത്തിൻ്റെ അപ്പൊ മതി അത് പറഞ്ഞാ മതി അത് കൊടുക്കണം ഞാൻ വേറൊരു കാര്യം പറയാം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ ഈ മഹലിൽ ഇതിന്റെ പരിസര മഹലിൽ റാഖിറായ സ്വാലിഹായ റാഖിറായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ വായക്കകത്തിട്ട് ചവച്ചരച്ച ഈത്തപ്പഴത്തിൻ്റെ മധുരമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ ആ കുഞ്ഞ് അത്ഭുതകരമായ ആരോഗ്യമുള്ള ബുദ്ധിശക്തിയുള്ള ഈമാനിക ശക്തിയുള്ള ഒരാളായി വളരും മനസ്സിലാക്കണം മനസ്സിലാക്കണം അങ്ങനുണ്ട് ചില ഗുണങ്ങൾ അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്തതിൽ നിന്നാണ് ചില ഗുണങ്ങൾ ഉണ്ടാവുക മുനിങ്ങളുടെ നാവിനും മോമിനിയങ്ങളുടെ ഉമനീരിനും കൈ വിരലുകൾക്കൊക്കെ സിരട്ടതുണ്ട് അതിനൊക്കെ ഗുണങ്ങളുണ്ട് അതിനൊക്കെ ഗുണങ്ങളുണ്ട് ഒരു തളികയിൽ നിന്ന് ഒന്നിച്ചു ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിന്റെ പിന്നിലെ ഹിക്മത്ത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഒരു തളികയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിന് ഒരുപാട് ഗുണങ്ങളില്ലേ ഒരു തളികയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അപ്പോ നമ്മളെ വിഷയം എവിടെയാണ് രാവിലത്തെ ഭക്ഷണം നാളെ മുതൽ ഇൻഷാ അള്ള അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു നിങ്ങൾക്കതിന് ഭാഗ്യം നൽകട്ടെ എന്തിന് എന്തിന് സ്വർഗത്തിലെ പഴം കഴിക്കാനല്ല സ്വർഗത്തിലെ പഴങ്ങൾ കഴിക്കാനല്ല എല്ലാ ദിവസത്തിൻ്റെയും ആദ്യത്തിൽ എല്ലാ ദിവസത്തിൻ്റെയും തുടക്കത്തിൽ നിങ്ങൾക്ക് പഴം ഭക്ഷണമാക്കാൻ കഴിഞ്ഞാൽ അപ്പൊ ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത് ചോദ്യം ഒന്ന് ഉത്തരം അപ്പൊ ഖുർആൻ പറഞ്ഞ മറുപടി എന്ത് ഖുർആൻ എന്താ പറഞ്ഞത് നിങ്ങൾ രോഗികളാവാതിരിക്കാൻ ഭക്ഷണം കഴിക്കണം അപ്പൊ നമ്മൾ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട് അപ്പൊ ഖുർആാന്റെ ഭാഗത്ത് നിന്ന് മറുപടി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല അപ്പൊ നമ്മൾ ചോദ്യം അതെങ്ങനെയാ കഴിക്കേണ്ടത് അതിന്റെ മറുപടിയാണ് പറയുന്നത് ഭക്ഷണം എന്ന വിഷയം വരുമ്പോൾ അവിടെ നാല് കാര്യങ്ങളുണ്ട് എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഒരു മനുഷ്യൻ ഒരു ദിവസത്തിലേ ആദ്യത്തെ ഭക്ഷണം കഴിക്കേണ്ടത് പ്രഭാതത്തിലാണ് അത് പഠിപ്പിക്കുന്ന മാസമാണ് ഷെഹ്റു റമദാൻ റമലാൻ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠമേതാണ് ഏതാണ് അത്താഴം കഴിക്കുക എന്ന് പറയും അത്താഴം ഇവിടെ എന്താ പറയാ എന്താ പറയാ